ഈ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖ ഈ സ്വകാര്യവൽക്കരണത്തെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കുന്നതാണ്, അവർക്ക് വഴിയൊരുക്കുന്നതാണെന്ന ആക്ഷേപമുണ്ടല്ലോ, എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്?
ഈ നയരേഖ അവതരിപ്പിച്ചതിൻ്റെ ചർച്ച നടക്കുന്നുണ്ട്. അതിൻ്റെ വിശദമായ കാര്യങ്ങൾ അടുത്ത ദിവസം അംഗീകരിച്ചതിന് ശേഷം പറയും. എങ്കിലും ഇന്നലെ നമ്മുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് കൂടുതൽ മൂലധന നിക്ഷേപം വരണം. ആധുനിക ടെക്നോളജിയുടെ ഒരു കാലമാണ്. നോളജ് വലിയ തോതിൽ അറിവും അറിവിൻ്റെ ഭാഗമായിട്ടുള്ള പുതിയ കാര്യങ്ങൾ വരുന്നു. ഇതിനൊക്കെ മൂലധനം മാത്രമല്ല അറിവും കൂടി സഹകരിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് പറ്റുന്ന സാധ്യതകളാണ്. അത് പുതിയൊരു കാര്യമല്ല. കേരളത്തിൽ അത്തരം സ്ഥാപനങ്ങൾ എത്രയോ ഉണ്ട്. ഈ ടെക്നോളജി എല്ലാം പരസ്പരം സഹകരിച്ചുകൊണ്ടുള്ള ധാരാളം സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ കേരളത്തിൽ വന്നേക്കുന്ന ധാരാളം സ്ഥാപനങ്ങൾ, ഇപ്പം വിഴിഞ്ഞം പോർട്ട് ഉൾപ്പെടെ സ്വകാര്യ മേഖലയും കൂടി സഹകരിപ്പിച്ചുകൊണ്ടല്ലേ, അതുപോലുള്ള കാര്യങ്ങൾ വരുന്നതിനെ പറ്റിയാണ്, അത് സ്ട്രെങ്തൻ ചെയ്യുന്നതിനെ പറ്റിയാണ്.
ഇപ്പോൾ ഒരു കാലത്ത് ഒരു കാലത്ത് എൽ ഡി എഫ് ഒരു കാലത്ത് എൽ ഡി എഫ് പറഞ്ഞിരുന്ന നിലപാടിൽ നിന്ന് പൂർണ്ണമായും തെറ്റല്ലേ?
പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കണമെന്നാണ് സമ്മേളനത്തിന്റെ പ്രമേയം. അതുമായിട്ടൊരു വൈരുദ്ധ്യമില്ലേ?
ഒരു വൈരുദ്ധ്യമില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടഞ്ഞ് പൂട്ടിക്കിടന്ന് നശിച്ചു പോവാതെ അവിടെ കൂടുതൽ പ്രൊഡക്ഷൻ നടക്കുന്നതിന് വേണ്ടി സഹായകരമായ കാര്യങ്ങൾ വരിക എന്നല്ലാതെ ഇതില്ലാതാക്കുക എന്നുള്ളതല്ല. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലെ സർക്കാരിൻ്റെ വലിയ ഫണ്ടിങ്ങോടുകൂടി ഇൻഫ്യൂസ് ചെയ്ത് നിൽക്കുന്ന സ്ഥാപനങ്ങളില്ല. പക്ഷേ അത് നടന്നുകൊണ്ട് പോകാൻ പറ്റുന്ന തരത്തിലെ കാര്യങ്ങൾ വേണം.
മീൻസ് ഇത് ഒരു
അത് വേണ്ടെന്നാരെങ്കിലും പറയുന്നുണ്ടോ?
മീൻസ് ഇതൊരു ഇടത് നയത്തിന്റെ വ്യതിയാനമല്ലേ?
ഒരു വ്യതിയാനമില്ല. ഇടതുപക്ഷത്തിൻ്റെ നയത്തെപ്പറ്റിയും സി പി ഐ എമ്മിൻ്റെ നയത്തെപ്പറ്റിയും നല്ലതുപോലെ അറിയാവുന്നവർ തന്നെയാണ് സി പി ഐ പ്രവർത്തകരെന്ന് മനസ്സിലാക്കണം. അതേസമയം നമ്മൾ ഇത് നയത്തെപ്പറ്റി ഇത് ഇടതുപക്ഷത്തിന് നയമല്ല എന്ന് കോൺഗ്രസ് അല്ല പറയേണ്ടത്. പലപ്പോഴും അങ്ങനെ ഇന്നലെ ഇവർ കേട്ടു കാള പറ്റുമെന്ന് കേട്ടപ്പോഴേ കയറെടുക്കുന്ന പോലെ ഇന്നലെ സ്റ്റേറ്റ്മെന്റ് വന്നു.
ഇതിപ്പോ കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുന്നു എന്നതായിരുന്നല്ലോ പ്രധാനപ്പെട്ട ആക്ഷേപം, അല്ലെങ്കിൽ സ്വകാര്യവൽക്കരിക്കുന്നു എന്ന്.
എന്താണെന്ന് മനസ്സിലാക്കാതെ രണ്ടും രണ്ടാണ് രണ്ടും രണ്ടാണ്. ഇത് പൊതുമേഖലാ സ്ഥാപനം വിറ്റഴിക്കുന്നതല്ല, പൊതുമേഖലാ സ്ഥാപനത്തെ സ്ട്രെങ്തൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പൊ ബി ഒ ടി,
മറ്റേ ഇത് മൊത്തം വിറ്റഴിക്കുക എന്നുള്ളതാണ് ഈ പിന്നെ കോൺഗ്രസിൻ്റെയൊക്കെ സമീപനം. ഇപ്പം ബി എസ് എൻ എൽ ഇപ്പം ലാഭത്തിൽ പോകുന്നതാണ്. ബി എസ് എൻ എല്ലിൻ്റെ ബി എസ് എൻ എൽ മാത്രമേ വിൽക്കാത്തുള്ളൂ. എം ടി എൻ എൽ മൊത്തം വിറ്റു. വി എസ് എൻ എൽ വിദേശ സഞ്ചാര നിഗം ലിമിറ്റഡ് മൊത്തം വിറ്റു. അതുപോലെ വിറ്റഴിക്കാൻ പാടില്ല, അതിനെ സ്ട്രെങ്തൻ ചെയ്യണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ സമീപനം.
സ്വകാര്യ നിക്ഷേപം വരുന്ന ആളുകൾ മിക്കവാറും അതിന്റെ സ്റ്റേക്ക് കിട്ടുന്ന രൂപത്തിലുള്ള ഷെയർ ആയിരിക്കും ചോദിക്കുക.
സ്വകാര്യ നിക്ഷേപം വരുന്ന ആളുകൾ അല്ല, ഇപ്പം ഞാൻ നമ്മുടെ ഒരു ഒരു ഇൻഡസ്ട്രിയൽ പാർക്കേ ഒരു ഇൻഡസ്ട്രിയൽ പാർക്കുണ്ട്.
അത് കൊടുത്താലല്ലേ അവർ വരുള്ളൂ. അപ്പോൾ ആക്ച്വലി ഇത് കൈമാറൽ തന്നെയല്ലേ?
സർക്കാർ സ്ഥലം എടുത്തിട്ട് അവിടെ ഇൻഡസ്ട്രീസിന് പത്ത് അമ്പത് വർഷത്തേക്കോ എൺപത് വർഷത്തേക്കോ അല്ലെങ്കിൽ അറുപത് വർഷത്തേക്കോ ഒക്കെ ഒരു ലോങ് ലീസ് കൊടുക്കുകയാണ്. അവരവിടെ വന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പം ഭൂമി വാങ്ങാനുള്ളതിന് വലിയ തുക വേണ്ടി വരും. അത് ഗവൺമെൻറ് പൊതുവിൽ അക്വയർ ചെയ്ത് അതിന് ലീസ് വെച്ചിട്ട് ഇത് ചെയ്യുന്നു. ഇവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് വർക്ക് ചെയ്താൽ മതി. എത്ര പഴയ ഇൻഡസ്ട്രിയൽ പാർക്ക് നമ്മുടെ കൊല്ലത്തിപ്പോൾ തന്നെ ഇവിടെ പ്രധാനപ്പെട്ട പല പാർക്കുകളും ഉണ്ട് നേരത്തെ വന്നത്. ഇപ്പോൾ എന്നാൽ കഴിഞ്ഞ കുറേ കാലത്തേക്ക് വന്നിട്ടില്ല. ഐ ടിയിൽ പുതിയ മേഖലയിൽ വരുന്നു. ഇതുപോലുള്ള കാര്യങ്ങൾ വരാനുള്ള പശ്ചാത്തലം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒരു ഭാഗം. നിലവിലുള്ള സ്ഥാപനങ്ങളെല്ലാം വിറ്റ് വിൽക്കാൻ പോവുകയാണെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും ആർക്കും വേണ്ട.
ആക്ച്വലി അത് അങ്ങനെയല്ലേ സംഭവിക്കുക?
അതല്ല അതിൻ്റെ കാര്യം.
അതുപോലെ ഈ ബി ഒ ടി
അങ്ങനെ സംഭവിക്കില്ല. അങ്ങനെ സംഭവിക്കില്ല എന്ന് ഞങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വിശ്വസിക്കുക എന്നല്ലാതെ നിങ്ങൾ
ഇൻവെസ്റ്റ്മെന്റ് വരുന്നു, ഇൻവെസ്റ്റ്മെന്റ് വരുമ്പോൾ അവർ സ്റ്റേക്ക് ചോദിക്കും.
മിനിസ്റ്റർ, ഈ മിനിസ്റ്റർ ഈ ബി ഒ ടി വ്യവസ്ഥയെ ഒരു കാലത്ത് വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കുന്നു ഈ നയരേഖ എന്ന് പറയുന്നു.
പറയുന്നല്ല അല്ല, ഇത് ഇതുവരെ ഉള്ളതിനേക്കാളും വ്യത്യസ്തമായോ ഞങ്ങളെടുത്തിട്ടുള്ള പൊതു സമീപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടോ ആകെ അങ്ങ് ഇല്ലാതാക്കുന്നൊരു സമീപനം വരത്തില്ല. അത് നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ അറിയാം.
ഒറ്റ കാര്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കുക. ഇന്ന് വനിതാ ദിനമാണ്.
ഞാൻ അതുകൊണ്ട് ഞാൻ എനിക്ക് പോകണം.
തിരുവനന്ത ഒറ്റ മിനിറ്റ്, ഇന്ന് വനിതാ ദിനമാണ്. തിരുവനന്തപുരത്ത് ആശാമാരുടെ സമരം ഇപ്പോഴും തുടരുകയാണ്. അത് ഒത്തുതീർക്കാൻ സർക്കാർ എന്തെങ്കിലും തരത്തിലുള്ള ന- നീക്കം നടത്തും?
അല്ല, അതിനകത്ത് വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യവും പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ചൊരു വിഷയമല്ല. ആശാ വർക്കേഴ്സിൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളോട് അങ്ങേയറ്റം വളരെ നല്ല സമീപനം എടുക്കുന്നൊരു സർക്കാർ ഇന്ത്യയിൽ കേരളമേ ഉള്ളൂ. ആശാ വർക്കേഴ്സ് ആയിക്കോട്ടെ, മറ്റ് ഈ സ്കീം വർക്കേഴ്സ് ആയിക്കോട്ടെ, പലയിടത്തും കൊടുക്കുന്ന പണം ഇപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പോൾ എസ് എസ് കെ പോലുള്ള പല സ്കീമുകളിലും കൊടുക്കുന്ന പണം കേന്ദ്ര ഗവൺമെൻറ് നിർത്തിക്കളഞ്ഞു. ഇവിടെ വളരെ തുച്ഛമായി അവർ നൽകുന്നുള്ളൂ, വളരെ തുച്ഛമായ തുകയാണ് അവർ നൽകുന്നത്. പാചകത്തൊഴിലാളികൾ കൃത്യമായി കണക്ക് വെച്ച് തന്നെ ഞാൻ പറഞ്ഞു, പതിമൂ പന്ത്രണ്ടായിരത്തി പതിമൂവായിരം രൂപ ഞാൻ കഴിഞ്ഞ ദിവസം കണക്കെടുത്ത് പറഞ്ഞിരുന്നു. അതിനകത്ത് പതിമൂവായിരം രൂപയാണ്, പന്ത്രണ്ടായിരത്തിലധികം രൂപ കൊടുക്കുന്നില്ല, ആകെ അറുന്നൂറ് രൂപയാണ് ഒരു മാസം കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നത്. ഇതേ നൽകുന്നുള്ളൂ. അങ്ങനെ നൽകിയാൽ പോരാ, ഇതിന് കുറച്ചുകൂടി പണം കൊടുക്കണമെന്നാണ് കേരളം ആവശ്യപ്പെട്ടേക്കുന്നത്. കഴിഞ്ഞ ജയ്സാൽമീർ മീറ്റിങ്ങിലായിരുന്നു അവർ പ്രീ ബഡ്ജറ്റ് മീറ്റിംഗ് നടത്തിയത്. അന്നും വളരെ വിശദമായ മെമ്മോറാണ്ടം കേരളം കൊടുത്തു. അന്ന് മാത്രമല്ല, അതിനു മുമ്പത്തെ വർഷം കൊടുത്തു. ഈ സ്കീം വർക്കേഴ്സിന് കൊടുക്കേണ്ട അലവൻസുകൾ വർദ്ധിപ്പിക്കണം. പന്ത്രണ്ട് വർഷം മുമ്പ് നിശ്ചയിച്ചതാണ്. യഥാർത്ഥത്തിൽ ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് കേരളം, കർണാടകം, മറ്റു പല സംസ്ഥാനങ്ങളും, ബംഗാളും പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു, കുറേ സംസ്ഥാനങ്ങൾ, അതിനകത്ത് ഭരണകക്ഷി പ്രതിപക്ഷം എന്ന വ്യത്യാസം മാത്രമൊന്നും അങ്ങനെ മാത്രമല്ല. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് ഈ കാര്യങ്ങൾ പറയാൻ എല്ലാവരും പോവേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ് പന്ത്രണ്ട് വർഷക്കാലത്തിനിടയിൽ ഒരു വർധന പോലും വരുത്തിയിട്ടില്ല എന്നുള്ളത് ആർക്കും ഒരു വേദന തോന്നുന്നില്ലെങ്കിൽ ഞാനെന്ത് പറയാനാ?
പക്ഷെ പൂർണ്ണമായും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ് സ്ത്രീകളുടെ
കേന്ദ്രത്തെ കുറ്റമൊന്നും പറയുന്നതല്ല, കേന്ദ്രം അങ്ങനെയാണ് കാണുന്നത്. കേരളം ഇങ്ങനെ പത്തോ ഇരുപത്താറായിരമോ തൊഴിലാളികളുള്ള മേഖലയിൽ തൊഴിലാളി അവർ സ്കീം വർക്കേഴ്സാണ്, വോളണ്ടിയേഴ്സാണെന്ന നിലയിൽ തന്നെ അവർ കാണുന്നത്. നമ്മൾ പറയുന്നതിന് കുറച്ചുകൂടി അനു അലവൻസുകൾ കൊടുക്കണം എന്ന് പറയുന്നത് കേന്ദ്രത്തെ കുറ്റം പറയലാണോ? കേന്ദ്രത്തിന് ടാക്സ്, നിങ്ങൾ കൊടുക്കുന്ന ടാക്സ്, നിങ്ങൾ ചായ കുടിച്ചല്ലോ ഇപ്പോൾ ഇവിടെ ചായ കുടിച്ചതിനകത്ത് നേരത്തെ സെയിൽ ടാക്സ് എന്ന നിലയിൽ കേരള ഗവൺമെൻറ്റാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പകുതി ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനാണ് പോകുന്നത്. എല്ലാ ഫിനാൻഷ്യൽ പവേഴ്സും അവരെടുക്കുകയും സംസ്ഥാനങ്ങൾ കൊടുക്കാനുള്ള പണം കൊടുക്കുക കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതെല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്. സ്കീം വർക്കേഴ്സിനെ മാത്രമല്ല എല്ലാവരെയും ബാധിക്കുന്നതാണ്. ഇപ്പോൾ മാർച്ച് മാസത്തിൽ ഇപ്പോൾ നമ്മൾ അനുഭവപ്പെടുന്ന പ്രശ്നങ്ങളുണ്ട്, നമ്മൾ നേരിടുന്ന പ്രശ്നമുണ്ട്, നമ്മൾ ട്രഷറി നേരിടുന്ന പ്രശ്നമുണ്ട്. ഇതൊക്കെ നമ്മൾ ഓരോ ദിവസവും പറയുന്നില്ലെന്നേ ഉള്ളൂ. അത് നിങ്ങളെ കാര്യം മനസ്സിലാക്കുന്നുമില്ല, നമ്മളത് പറയുന്നുമില്ല. പക്ഷേ അത്രയേറെ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റേറ്റുകൾക്ക്.